Pidave, let us turn our attention to Mar Aprem Nasrani Daira, which is in your diocese. Uh, Koonammakkal Thoma Kathanar is taking care, uh, care of it. Please tell us about that.
പുനമാക്കലച്ഛന് പിന്നെ സുറിയാനി ഭാഷയോടും സുറിയാനി സംസ്കാരത്തോടും ഒക്കെ വളരെ ഏറെ ആഴമായ താല്പര്യമുള്ളയാളാണ്. അദ്ദേഹം സെബാസ്റ്റ്യൻ ബോക്കിന്റെ സ്റ്റുഡൻ്റാണ്. അവരൊന്നിച്ച് സുറിയാനി സിമ്പോസിയത്തിലും എല്ലാം പങ്കെടുക്കുന്നത്, പുറകുകൾ അവതരിപ്പിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അച്ഛനെ ഭാഷ നന്നായിട്ടറിയാം. അച്ഛൻ ആരംഭം മുതലേ സെമിനാരി പഠിച്ചിരുന്ന, ഞങ്ങൾ സെയിം ബാച്ചാണ്. പഠിച്ചിരുന്ന കാലം മുതലേ അച്ഛനെ ഈ മൊണാസ്റ്റിക് ലൈഫിനോടും മൂലഭാഷകളോടും ഒക്കെ അച്ഛന് ലത്തീനും നന്നായിട്ടറിയാം. അങ്ങനെയുള്ള അച്ഛന് കൂടുതൽ അവസരവും അത് അതിന് കിട്ടി. അച്ഛൻ പഠിച്ചത് പട്രോളജിയാണ്. അപ്പോൾ ഒന്നുകൂടെ ഈ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് സിറിയക് പട്രോളജിയിലേക്ക് വരാനുള്ള നല്ല അവസരമുണ്ടായി. അദ്ദേഹം പ്രസിദ്ധനായ പണ്ഡിതൻ റോബർട്ട് മറയുടെ ഇംഗ്ലണ്ടിലെ അദ്ദേഹത്തിന്റെ കീഴിലാണ് പിന്നെ തീസിസ് ചെയ്തത്. മറപ്രേമിന്റെ ഹിംസിനെ കുറിച്ചുള്ള പഠനങ്ങളായിരുന്നു. അപ്പൊ ആ മേഖലയുമായിട്ട് അദ്ദേഹത്തിന് നന്നായിട്ട് ഒത്തുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഫലമായിട്ട് അദ്ദേഹം വടവാതൂർ ഫാക്കൽറ്റിയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പഠിപ്പിക്കുമ്പോഴും ഈ മൂലഭാഷയുടെ ഇതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിന്റെ വാക്കുകളുടെ അനാലിസിസ് ഒക്കെ നടത്തി അങ്ങനെ ക്ലാസ്സുകൾ കൊടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അതിന് അതിന് കെൽപ്പുള്ളവരുമാണ്. അതിൻ്റെയൊക്കെ ഒരു ഒരു കൾമിനേഷനായിട്ടാണ് അദ്ദേഹം ഒരു വേറ പോലെ ആരംഭിച്ചത്. അത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശരിയിൽ നിന്നും ഏതാനും ആളുകളുണ്ടായിരുന്നു. ഞങ്ങളതിൻ്റെ കല്ലിട്ടപ്പോഴും ആരംഭം തുടങ്ങിയപ്പോഴും ഒക്കെ കുറേയധികം ആളുകളുടെ സാധാരണക്കാരുടെ പ്രസൻസും ഉണ്ടായിരുന്നു. അച്ഛൻ അതുകൊണ്ട് നന്നായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സീറോ മലബാർ സഭയിലെ സുറിയാനി സംസാരിക്കുന്ന രീതിയിൽ ആളുകൾ ഉണ്ടാകണമെന്നും യാമപ്രാർത്ഥനകളും പരിശുദ്ധ കുർബാനയും സുറിയാനി ഭാഷയിൽ അർപ്പിച്ച് അതിൽ പങ്കെടുക്കുന്ന ഒരു തലമുറയെ രൂപീകരിക്കണം. അതാണ് അച്ഛൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. പിന്നെ മൊണാസ്റ്റിക് ലൈഫ്, അതിന് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഈ ലാംഗ്വേജ് ഓഫ് റെവലേഷൻ, അത് നമ്മളുടെ ദൈവശാസ്ത്രത്തിന്റെ ഒരു ആദ്യ രൂപം എന്ന നിലയിൽ പിന്നീട് എന്റെയും ഒരു പൂർണ്ണമായ ബോധ്യം അതാണ്. തിയോളജിയിൽ തന്നെ വലിയൊരു ഒരു ഷിഫ്റ്റ് വന്നു. ഈ പലസ്തീനിയൻ എദേഷ്യൻ ട്രഡീഷനിൽ ഉണ്ടായിരുന്ന ആ ശരിക്കുള്ള ഓറിയന്റൽ കോണ്ടെക്സ്റ്റിൽ നിന്ന് പെട്ടെന്ന് അത് ഗ്രീക്ക് കോണ്ടെക്സ്റ്റിലേക്കും പിന്നീടത് അത് ലാറ്റിൻ ആംബിയന്റിലേക്കും പോയി. ഇന്ന് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇതിന്റെ എല്ലാം തുടക്കം ഗ്രീക്ക് മേഖലയിലാണ്, അല്ലെങ്കിൽ ലാറ്റിൻ ട്രഡീഷനോട് ബന്ധപ്പെട്ടാണ്. പക്ഷേ പണ്ഡിതന്മാർ ഇന്ന് അതിന്റെ എല്ലാം ഒരു ഒരു തിരിച്ചുവരവിനെയും വെസ്റ്റ് സിറിയക് സ്കോളേഴ്സും നല്ലപോലെ അതിൽ അതിൽ സഹായിച്ചിട്ടുണ്ട്. ആ തരത്തിലുള്ള ഒരു റിട്ടേൺ ടു the സോഴ്സിന് ഉള്ള ഒരു ഒരു വലിയൊരു വ്യഗ്രത പോസ്റ്റ് വത്തിക്കാൻ പീരീഡിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമുക്ക് നോക്കുമ്പോൾ സീറോ മലബാർ സഭയിലെ ഇതുപോലുള്ള ദേറാകൾ പലത് വരുന്നത് നല്ലതാണ്. സുറിയാനിയിൽ ഉള്ള തിരുക്രമങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നല്ലതാണ്. അത് ഈ ഈ ട്രഡീഷൻ്റെ, അതായത് ടെക്നിക്കൽ ഭാഷയിൽ പറഞ്ഞ ഒരു അൺഅഡൽട്ടറേറ്റഡ് ട്രഡീഷൻ എന്ന് പറയാവുന്നത് ഈ ഈ സുറിയാനി ട്രഡീഷനാണ്. അതിൻ്റെ പ്രാധാന്യം വെസ്റ്റേൺ സർക്കിളിലൊന്നും ഇപ്പോഴും അത് ആളുകൾ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. പലപ്പോഴും നമ്മൾ ഒരു വെസ്റ്റേൺ സർക്കിളിലെ പേപ്പർ പ്രസൻറ്റേഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളോട് അത്ര വലിയ താല്പര്യം അവർ കാണിക്കാലും. കഴിഞ്ഞ സിനഡിൽ വേർഡ് ഓഫ് ഗോഡിനെ കുറിച്ചുള്ള സിനഡിൽ എനിക്കും പോകാനുള്ള അവസരം കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആറ് മിനിറ്റ് മിനിറ്റ്സ് വെച്ച് റോമിൽ റോമിൽ റോമൻ സിനഡിൽ.
Synod where?
അപ്പോൾ അത് ഓരോ നമ്മുടെ സഭയിൽ ആലഞ്ചേരി പിതാവും ഞാൻ എന്നെ സിനഡ് തിരഞ്ഞെടുത്തതാണ്. പിന്നെ അങ്ങനെ ഇവിടുത്തെ സിനഡ് അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആളായിട്ട് ഞാൻ പോയി.
ഇവിടുത്തെ
അപ്പോൾ വേർഡ് ഓഫ് ഗോഡിനെ കുറിച്ചായിരുന്നല്ലോ അവിടെ. അപ്പോൾ ഞാനന്ന് എനിക്ക് കിട്ടിയ ആറ് നിമിഷങ്ങൾ മിനിറ്റ്സ് ഞാൻ ഉപയോഗിച്ചത് ഈസ്റ്റ് സിറിയൻ ട്രഡീഷനിൽ ഈ അഫ്രാം, അഫ്രാത്തസ്, മാറിപ്രേമ അങ്ങനെയുള്ളവർ നടത്തിയ തിരുവചന പ്രഘോഷണങ്ങളുടെ വ്യാഖ്യാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് സിറിയൻ സ്കോളേഴ്സിന്റെ ഏൻഷ്യന്റ് സ്കോളേഴ്സിന്റെ പേരൊക്കെ അവിടെ പറഞ്ഞു. അവിടെയുള്ള പലർക്കും അത് ഒരു വിസ്മയമായിരുന്നു. അതിനോട് താല്പര്യമുള്ള പലരും ഈ നമ്മുടെ കാൽഡിയൻ ചർച്ചിന്റെ രണ്ട് ബിഷപ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പുറത്തിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് ഞങ്ങൾ പറയേണ്ട കാര്യമായിരുന്നു, ഞങ്ങൾക്ക് ഇതേക്കുറിച്ച് അറിയാനും പറ്റാണ്ട് വന്നു, ഞങ്ങൾക്കിത് കേട്ടപ്പോൾ വലിയ കൗതുകമായി. എരേശായാലും നിസിബീസും അവിടെയൊക്കെ കേന്ദ്രമാക്കിയുള്ള ആദ്യകാല എഴുത്തുകാരെ കുറിച്ച് ഈ സിനഡിലെ പിതാവ് മലബാറിൽ നിന്ന് പിതാവ് ഇത്രയും പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ വലിയ കൗതുകം എന്നോട് പറഞ്ഞു. അപ്പൊ അത് അത് ഞാൻ പറഞ്ഞതാണ്. ആ വക കാര്യങ്ങളൊക്കെ ഇന്നും വലിയ സ്കോളർലി സർക്കിളിലും ഒരു ഫോറിൻ എലമെന്റായിട്ടാണ് നിൽക്കുന്നത്. അതിനൊക്കെ ഒരു ഒരു കണക്ഷൻ വരുത്താനായിട്ട് ഇതുപോലുള്ള ദേറ കൂടുതൽ ഉപകാരപ്പെടും. അതുപോലെ നമ്മുടെ തെള്ളിയിലച്ഛന് നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് വലിയ ഉപകാരം ചെയ്ത ആളാണ്. ചാൾസ് പൈങ്ങോട്ടച്ഛനും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന യാമപ്രാർത്ഥന മലയാളത്തിലുള്ളതൊക്കെ സുറിയാനിയിൽ നിന്ന് വിവർത്തനം ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് തെള്ളിയിലച്ഛനും ചാൾസ് അച്ഛനും ഒക്കെയാണ്.
Oh. Coming back to um, Koonammakkal, who will take over that after his time?
അച്ഛന് അതിനൊരു ചെറിയൊരു ട്രസ്റ്റ് പോലെയുണ്ട്. അതിൽ നമ്മളുടെ പാലാരൂപതയ്ക്കുള്ളിൽ ഈ സ്കൂളുകളിൽ സുറിയാനി പഠിപ്പിക്കുന്ന അച്ഛന്മാരുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അച്ഛനത് അത് ഇപ്പോൾ അത് കൈകാര്യം ചെയ്യുന്നത്. ഞാനവിടെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അതിൻ്റെ വെഞ്ചരിപ്പിനും അച്ഛനോട് പറഞ്ഞിരുന്നു, സാധിക്കുമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സുറിയാനി തന്നെ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ സ്വർഗസ്നായ അച്ഛനും രാഹുമാറായും എല്ലാം പാടി അവസാനം ഒരു ബ്ലെസ്സിങ്ങും ഇത് കൊടുത്തു. അപ്പോൾ അത് അതിൻ്റെ വെഞ്ചരിപ്പും സുറിയാനിയിലാണ്.